ஓவனில்லை ും ചെല വീഡിയോ അറിയാം കേട്ടില്ല അന്നാരാജൻ കേട്ടിട്ടില്ല കേട്ടിട്ടില്ല കണ്ടിട്ടുണ്ടാവൂലെ എല്ലാ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ അന്നാരാജനും അണീറോസിന്റെ കോമൺ ആയിട്ടുള്ള പ്രത്യേകത പറഞ്ഞ രണ്ടാൾക്കാരാണ് ആഴ്ചയില് രണ്ടും ഉൾക്കാരനുണ്ടാവും അവർക്ക് எந்தா அவருக்கு இத்திரிகம் உலகம் கிட்டுள்ள அங்கே ஆளுக்கா அட்ரா എന്തുകൊണ്ടായിരിക്കും കാണാൻ വേണ്ടി കുറവുകാര് വരുമല്ലോ അപ്പൊ അത് കാരണം വരും കാര്യം വരും അതുകൊണ്ടായിരിക്കും അവൻ പറഞ്ഞ അവൻ പറഞ്ഞ ബോഡിയിലോട്ട് പറഞ്ഞേ അതോ അങ്ങനെ രണ്ട് ഫോട്ടോ ആണ് ഞാൻ ഞാൻ ഹണി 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 റോസ് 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 ഇത് മറ്റേ ലിച്ചി ലിച്ചി ശരിക്കുള്ള പേരെന്താ ലിച്ചി അത് പോരെ പോരെ നല്ല ചേച്ചി ഇവർക്ക് രണ്ടാൾക്കൊരു കോമൺ ആയിട്ട് വൃത്തിയാണ്ട് അതല്ലാണ്ട് അതല്ല അതല്ല ചേച്ചി വരുമ്പോ എന്താ പറഞ്ഞു അതല്ലാണ്ട് ചടികളാണ് അത് കണ്ടതല്ലാണ്ട് അത് അല്ലാണ്ട് വേറെ കാരണം പറഞ്ഞാലും കേരളത്തില് ഏറ്റവും കൂടുതൽ ആഗ്രഹം നടക്കുന്ന രണ്ടുപേരാണ് നടത്തി രണ്ടുപേരാണ് അത് എന്തുകൊണ്ടായിരിക്കും അത് നോക്കിയാല് തീർച്ചയായിട്ടും അതുകൊണ്ട് ഇത്ര ഇത്രയും ആഗ്രഹം കിട്ടാൻ കാരണം അതുകൊണ്ട് അത് അതേപോലെത്തേ കല്യാണിക്കുന്നുണ്ട് അപ്പൊ എന്തോ വിഷം കല്യാണം എങ്ങനെയാണ് അതുകൊണ്ട് തന്നെയാണോ അതുകൊണ്ട് എല്ലാവരും ഇവരുടെ ഒരു പടം വിജയിച്ചിട്ടില്ല നിങ്ങൾ നിങ്ങൾ പറ ഫോട്ടോ അതുകൊണ്ട് കാണാൻ കൂടുതൽ ആൾക്കാർ വരെ കാണാൻ വേണ്ടി വരുന്നത് കൂടുതൽ ആൾക്കാർ വിളിക്കുന്നു അതിനാണ് ഉദ്ദേശിച്ചത് ആൾക്കാർ കൂടുതൽ ഈ ഇവിടെ കൊച്ചിയിൽ ഇപ്പൊ നമ്മുടെ സെന്റർ സ്ക്വയർ മല വന്നുകഴിഞ്ഞാൽ അല്ലാത്തല്ല ആഗ്രഹം കിട്ടിക്കൊണ്ടിരിക്കുന്നത്